ഏതായാലും വലിയ തോതിലുള്ള ഒരു ചർച്ചയ്ക്കും വലിയ വിശകലനങ്ങൾക്കുമൊക്കെ വിധേയമാകുന്നുണ്ട് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ ഒരു പൊതു അന്തരീക്ഷത്തിനപ്പുറത്തേക്ക്, ഇതൊരു പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ആഘോഷത്തിനപ്പുറത്തേക്ക് ഏതൊക്കെ തരത്തിലാണ് ഇതിൻ്റെ ഗൗരവത്തെ, ഇതിൻ്റെ അപകടത്തെ, ഇതിൻ്റെ പ്രശ്നങ്ങളെ കാണേണ്ടത് എന്ന് കുറേ കൂടി സൂക്ഷ്മമായി വിലയിരുത്തുന്ന നാടാണ് നമ്മുടേത് എന്നുള്ളതാണ് ഈ വിഷയത്തിലും ഏറ്റവും വലിയ സവിശേഷതയായി നമ്മുടെ മുമ്പിലുള്ളത്. പള്ളി തകർത്ത്, അത് സുപ്രീം കോടതിയുടെ വിധിയിൽ തന്നെ ഏറ്റവും ശക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പള്ളി വളരെ ആസൂത്രിതമായി നിയമലംഘനം നടത്തി പള്ളി ആസൂത്രിതമായി തകർത്തു എന്ന് വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി. പക്ഷേ അതേ സ്ഥലത്ത്, ആ പള്ളിയുടെ സ്ഥലത്ത്, പള്ളി നിലനിന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയാനുള്ള അനുമതി എന്തിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ആ കർസേവ അന്ന് നടന്നത്? അവരിലേക്ക് തന്നെ അത്തരത്തിലേക്കൊരു അനുമതി നൽകും വിധം കോടതി ആ ഒരു തീരുമാനത്തിലേക്ക് കൂടിപ്പോയത്. ആ ക്രിമിനൽ കുറ്റത്തെ കോടതി കണ്ടിരുന്നു. പക്ഷേ ആ ക്രിമിനൽ കുറ്റത്തിനനുസരിച്ച് അന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിൽ 32 പ്രതികളാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഉള്ള ഒരാൾക്കൂട്ടമായിരുന്നില്ല. അത് രാജ്യത്തെ ഇന്ന് ഭരണാധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ അക്കാലത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. LK Advani മുതൽ ഇങ്ങോട്ടുള്ളവർ. അതുപോലെ തന്നെ ജസ്റ്റിസ് ലിബറാൻ കമ്മീഷൻ 17 വർഷമാണ് ആ കമ്മീഷൻ ഇതേക്കുറിച്ച് രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ ആണിക്കല്ലിളക്കിയ ഈ ബാബറി മസ്ജിദ് 1992 ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പരിശോധിച്ച കമ്മീഷൻ 17 വർഷം. ഇതിനിടയിൽ എത്രയോ കോൺഗ്രസ് സർക്കാരുകൾ കടന്നുപോയി. മൻമോഹൻ സിംഗ് തന്നെ 2 തവണ UPA സർക്കാരിനെ നയിച്ചു. ഈ കാലത്താണ് ലിബ്രാൻ കമ്മീഷൻ്റെ റിപ്പോർട്ട്, മൻമോഹൻ സിംഗ് ലിബ്രാൻ എന്നാണ് അത് ആ കമ്മീഷൻ്റെയും പേര് എന്നുള്ളത് കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ലിബ്രാൻ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നു 17 വർഷങ്ങൾക്ക് ശേഷം. ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഏറ്റുവാങ്ങിയത് 2009 വീണ്ടും അധികാരത്തിൽ വന്ന UPA സർക്കാരായിരുന്നു, മൻമോഹൻ സിംഗ് സർക്കാരായിരുന്നു. പക്ഷേ ആ കമ്മീഷൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയതിനപ്പുറത്തേക്ക് സുപ്രധാനമായ ശുപാർശകളൊന്നും ആ കമ്മീഷനും വെച്ചിരുന്നില്ല എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. രാജ്യത്ത് ഹിന്ദുത്വത്തിൻ്റെ വളർച്ചയ്ക്ക്, സംഘ്പരിവാറിൻ്റെ വളർച്ചയ്ക്ക് ആ പ്രത്യയശാസ്ത്രം അധികാരത്തിലേക്ക് എത്തും വിധം, വളരെ സുഘടിതമായ അധികാരത്തിലേക്ക് എത്തും വിധമുള്ള വളർച്ചയിലേക്കൊക്കെ ഈ കാലയളവാകെ 17 വർഷക്കാലത്തെ ബാബറി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷമുള്ള കാലത്ത് ആ കമ്മീഷൻ പരിശോധന നടത്തുന്ന കാലത്തും ഹിന്ദുത്വം വളർന്നു വരുന്ന ഒരു കാഴ്ചയിലേക്ക് രാജ്യം പോവുകയാണ് ഉണ്ടായത്. ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഏറ്റുവാങ്ങിയിട്ടും ആ ക്രിമിനൽ കുറ്റത്തെ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അല്ലെങ്കിൽ അതിന് ഗൂഢാലോചന നടത്തിയവരെ ഒന്നും അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനോ ഒന്നും കഴിയാതെ പോയിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ മറ്റൊരു വശമാണ്. അപ്പോൾ പല തലത്തിലാണ് 92-ലെ ആ സംഭവത്തിന് ശേഷം ഇങ്ങോട്ടുള്ള ആ സംഭവം തന്നെ 92-ൽ ബാബറി പള്ളി തകർക്കുന്നതിനിടയിൽ തന്നെ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ള കുറ്റകരമായിട്ടുള്ള മൗനത്തിൻ്റേതും ഒത്തുതീർപ്പിൻ്റെയും അല്ലെങ്കിൽ അതിനുവേണ്ട ഒത്താശ ചെയ്തു കൊടുക്കലിൻ്റെയും പേരിൽ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടതാണ് റാവു സർക്കാരിനെ, ആ കോൺഗ്രസ് സർക്കാരിനെ. അപ്പോൾ ഈ ഒരു വല്ലാത്ത കാലമാണ് 92 മുതൽ ഇങ്ങോട്ട് നമ്മുടെ മുമ്പിലുള്ളത്. 92 മുമ്പുള്ള കാലം അതിനെ ഏറ്റവും വലിയ തർക്കഭൂമിയാക്കി, തർക്കപ്രശ്നമാക്കി നിലനിർത്തി രാജ്യത്ത് BJP അല്ലെങ്കിൽ സംഘ് പരിവാറിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അധികം അതിനെ ഉപയോഗിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തലവും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ശവപ്പെട്ടിയിൽ ആണി അടിച്ചുകൊണ്ടാണ് ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ഇപ്പോൾ രാമക്ഷേത്രം ഉയർന്നിരിക്കുന്നത് എന്നത് കാണാതെയും പറയാതെയും പോകാനേ കഴിയില്ല. അത് എത്ര തിരിയിട്ട വിളക്കുകൾ കൊളുത്തിയാലും ചില യാഥാർത്ഥ്യങ്ങളെ നമ്മൾക്ക് മറച്ചുവെക്കാനേ കഴിയില്ല എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.